അങ്ങനെ എന്തായി? പിണറായി പറഞ്ഞ പോലെ കേരളത്തിൽ അവർക്ക് ചരിത്ര വിജയം തന്നെ കിട്ടി. ആ ചരിത്ര വിജയത്തിൽ വീണ്ടും കനൽ ഒരു തരിയായതിന്റെ അമിത ആഹ്ലാദത്തിൽ പിണറായിയോട് നല്ല കാര്യങ്ങൾ അല്ലെങ്കിൽ യാഥാർത്ഥ്യങ്ങളൊക്കെ പറഞ്ഞവരൊക്കെ വീണ്ടും അദ്ദേഹം നല്ല സരസ്വതി പറഞ്ഞ ആട്ടി വിടുന്നുണ്ട്. കേരളത്തിലെ തിരിച്ചടിക്ക് കാരണം ഭരണവിരുദ്ധ വികാരമാണെന്ന് വിമർശിച്ച ഇടത് സഹയാത്രികനായ ആ ബിഷപ്പിനെ വിവരദോഷി എന്ന് വിളിച്ച പിണറായി വിജയന് തോറ്റമ്പിയിട്ടും ധാർഷ്ട്യവും അഹങ്കാരവും തന്നെ എന്നതേ തെളിയിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്.
പുരോഹിതന്മാരുടെ ഇടയിലും ചിലപ്പോൾ ചില വിവരദോഷികളുണ്ടാവും.
അല്ല, എനിക്കതല്ലാന്നേ, ആ ജനവിധിയുടെ ആഘാതം ഒരു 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 രണ്ട് ദിവസം പോലും നീണ്ടു നിന്നില്ലല്ലോ എന്നുള്ളതാണ്. ഈ എങ്ങനെ സാധിക്കണു ഈ തിരുത്തും തിരുത്തും എന്ന് പറയുന്ന ഈ സി പി എമ്മിന് മുഖ്യമന്ത്രിനെ, നിങ്ങളുടെ മുഖ്യമന്ത്രിനെ ഒന്ന് തിരുത്താൻ കഴിയുമോ? അല്ല, ഒന്ന് പറഞ്ഞു തരൂ.
പറ, പറയുന്നേ.
അല്ല, പിണറായി പറഞ്ഞതിൽ ഇനി തെറ്റൊന്നുമില്ല എന്ന് പിണറായി പക്ഷത്ത് നിന്ന് ചിന്തിച്ചു നോക്കിയാൽ നമുക്ക് പറയേണ്ടി വരും. കാരണം ഒരു വിവരദോഷിക്ക് മാത്രമേ കമ്മ്യൂണിസ്റ്റിന്റെ ഭാഗമായി ഇനിയും മുന്നോട്ട് പോകാൻ കഴിയൂ എന്നത് അവർക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുകയാണ്. അല്ല, ഞാനൊന്ന് ചോദിക്കട്ടെ, നമ്മുടെ ഈ പാർട്ടി എങ്ങനെ തോറ്റു എന്ന ചോദ്യത്തിന് ഒരു വളച്ചുകെട്ടലുകളും ഇല്ലാതെ നേരെ ഉത്തരം ആ വൈദിക ശ്രേഷ്ഠൻ സമഗ്രമായി പഠിച്ചു പറഞ്ഞപ്പോൾ പിണറായിക്ക് അത് മനസ്സിലാക്കാനായില്ല എങ്കിൽ ഈ വിവരദോഷി യഥാർത്ഥത്തിൽ ആരാണ്?
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
അയ്യോ, നമ്മുടെ മുഖ്യമന്ത്രി വലിയ വിവരമുള്ള ആളാണ്. ആ കാരണഭൂതനെ ആരും ചോദ്യമൊന്നും ചെയ്യരുത് കേട്ടോ, പറഞ്ഞേക്കാം. ആ ഇടത്തേക്ക് സിഗ്നലിട്ട് ഓടിക്കുന്ന തിരുമേനിയെ നികൃഷ്ടജീവി ആകാത്തത് പ്രജാപതിയുടെ ഔദാര്യം, അല്ലാതെ എന്തു പറയാൻ. പുള്ളിയുടെ വായിന്ന് വന്ന നല്ല വാക്കായി നമുക്കിതിനെ കാണാം. തെറിയൊന്നും വന്ന് വീണില്ലല്ലോ, കാരണഭൂതന്റെ നാവിൽ നിന്ന് തെറിയൊന്നും വന്ന് വീണില്ലല്ലോ എന്ന്. പിണറായിയുടെ പരനാറി പ്രയോഗവും കടക്കുപുറത്തുമൊക്കെ വലിയ ഹിറ്റാണല്ലോ. അപ്പോൾ ഈ വിവരദോഷി പ്രയോഗം നമുക്കങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് ആണ് എന്റെ ഒരു ഇത്.
ഈ പറഞ്ഞതിന് വേറൊരർത്ഥം ഇല്ലേ?
ഏയ്.
അല്ല, അതുമല്ല, ഈ പിണറായി വിജയൻ ഇങ്ങനെ തന്നെ പോണം എന്നായിരിക്കും ചിലപ്പം ഒരു പക്ഷം ചിന്തിക്കുന്നുണ്ടാകുക. ആരാവൂ അത്? വേറെ ആരുമല്ല, നമ്മടെ യു ഡി എഫ് തന്നെ.
അയ്യോ, ഓ, ഓ, മനസ്സിലാക്കി കളഞ്ഞല്ലോ. പിന്നെ.
അങ്ങനെ തന്നെ പിണറായി പോയാൽ യു ഡി എഫിനങ്ങ് പെട്ടെന്ന് അധികാരത്തിലേറാമല്ലോ. സത്യത്തിൽ ഈ പിണറായി നമ്മൾ മലയാളികളെ അല്ലെങ്കിൽ നമ്മൾ കേരളീയരെ ഒത്തിരി കാര്യങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട് അല്ലയോ? എന്നു മനസ്സിലായോ? അല്ല, ഇത് തന്നെ ഈ അല്പനെ അധികാരം കിട്ടിയാൽ ഈ കൊടയില്ലേ കൊട, ആ അതെപ്പോഴൊക്കെ പിടിക്കുമെന്ന് നമ്മുടെ മുഖ്യൻ നമ്മളെ വളരെ ക്ലീൻ ആയിട്ട് പഠിപ്പിച്ചു തരുന്നുണ്ട്.
ഷാജി ഏട്ടാ, ഇവളെ അങ്ങ്.
അരുതബു.
നമ്മുടെ ബിഷപ്പ് ഗീവർഗീസ് മാർ കൂറിലോസ് ആദ്യം പ്രതികരിച്ചതുപോലെ ജനങ്ങൾ നൽകുന്ന തുടർച്ചയായ ആഘാത ചികിത്സയിൽ നിന്നും ഇനിയും പാഠം പഠിക്കുവാൻ തയ്യാറായില്ല എങ്കിൽ കേരളത്തിലെ ഇടതുപക്ഷത്തിന് ബംഗാളിലെയും ത്രിപുരയിലെയും അവസ്ഥ വരും. ദേ അത് തന്നെയാണ് എന്റെയും ഒരു ഇത്. ഏത്? ആ അത് തന്നെ.